നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രതിരോധ ഓഹരികളിൽ ഇടിവ്. പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ ഓഹരികൾ തുടർച്ചയായ മുന്നേറ്റത്തിന് ശേഷം ലാഭമെടുപ്പിന് വിധേയമായി. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഓഹരി വില ഇന്ന് ഏഴ് ശതമാനം ഇടിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് ശേഷം പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് കൂടുതൽ ഓർഡറുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ആഴ്ച ഈ മേഖലയിലെ ഓഹരികൾ തുടർച്ചയായ കുതിപ്പ് കാഴ്ചവെച്ചത്. ശക്തമായ മുന്നേറ്റത്തിന് ശേഷമുള്ള ലാഭമെടുപ്പാണ് ഇന്ന് കണ്ടത്. ഐഡിയ ഫോർജ് ആറ് ശതമാനവും ജി ആർ എസ് സി അഞ്ച് ശതമാനവും ഇടിവ് നേരിട്ടു. മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് മൂന്ന് ശതമാനം നഷ്ടം രേഖപ്പെടുത്തി. കഴിഞ്ഞ ആഴ്ച പ്രതിരോധ മേഖലയിലെ ഓഹരികൾ അസാധാരണമായ കുതിപ്പാണ് കാഴ്ചവെച്ചത്. കപ്പൽ നിർമ്മാണ കമ്പനികളായ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെയും ജി ആർ എസ് സിയുടെയും ഓഹരികൾ യഥാക്രമം നാൽപ്പത്തിയൊന്ന് ശതമാനവും നാൽപ്പത് ശതമാനവും മുന്നേറ്റം നടത്തി. ഡ്രോൺ നിർമ്മാതാക്കളായ ഐഡിയ ഫോർജിന്റെ ഓഹരികൾ അൻപത്തിനാല് ശതമാനമാണ് ഉയർന്നത്. ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള ലാഭമെടുപ്പാണ് ഇന്നും ഇന്നലെയുമായി പ്രതിരോധ ഓഹരികളിൽ കണ്ടത്. അതേസമയം ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ ഓഹരികൾ മുന്നേറ്റം നടത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് എണ്ണൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറിലും നിഫ്റ്റി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പതിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eternal, Hero MotoCorp, Bajaj Auto, Maruti Suzuki, Shriram Finance എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Coal India, Tata Steel, Hindalco Industries, O N G C, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം നേരിട്ടു. നിഫ്റ്റി ഓട്ടോ സൂചിക രണ്ട് ശതമാനവും F M C G, pharma, media, real estate സൂചികകൾ ഒരു ശതമാനം വീതവും ഇടിഞ്ഞു. B S E mid cap സൂചിക ഒന്ന് പോയിന്റ് ആറ് അഞ്ച് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഒൻപത് ആറ് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.